എസ് എൻ ഡി പി വളക്കോട് കുവലേറ്റം ശ്രീനാരായണ പഠന കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെൻകുളം ഗോപി വൈദ്യർ പഠന കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
പീരുമേട് എസ് എൻ ഡി പി യൂണിയനിലെ കുവലേറ്റം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ ശാഖായോഗം പണികഴിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനാണ് തുടക്കമായത്. ശാഖായോഗത്തിന്റെ നാളുകളായുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് പഠന കേന്ദ്രത്തിന്റെ നിർമ്മാണം തുടങ്ങാനായത്. പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ശ്രീ ചെമ്പൻകുളം ഗോപി വൈദ്യൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പൂർത്തീകരണത്തോടുകൂടി ശാഖായോഗത്തിന്റെയും അടുത്ത പ്രദേശങ്ങളിലെ മറ്റെല്ലാ ജനങ്ങളുടെയും പൊതുവായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്ഥാപനമായി ഇത് മാറും എന്നുള്ളതിൽ സംശയമില്ല.
പീരുമേട് S N D P union secretary K P Binu യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം president Santhosh Krishnan, vice president C V Ashtaman, secretary T N Balakrishnan, വനിതാ സംഘ യൂണിയൻ പ്രസിഡന്റ് അമ്പിളി സുകുമാരൻ, വനിതാ സംഘ ശാഖാ പ്രസിഡന്റ് ബീന സുഭാഷ്, സെക്രട്ടറിമാരായ മനോഹരൻ, ശാഖാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.